Boche Gold and Diamonds. Buy now, pay later.
ക്ഷേത്രശില്പ നിർമ്മാണത്തിൽ ശ്രദ്ധ നേടുകയാണ് തിരുനാവായ സ്വദേശിയായ രാധാകൃഷ്ണൻ. ചിത്രകലയിൽ തൽപരനായ രാധാകൃഷ്ണൻ അടുത്ത കാലത്താണ് ക്ഷേത്രശില്പ നിർമ്മാണ കലയിലേക്ക് ചുവടുവെച്ചത്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം ശില്പങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് രാധാകൃഷ്ണൻ എന്ന ആർ കെ തിരുനാവായ. കുട്ടിക്കാലം മുതലേ ചിത്രരചനയിലും പെയിന്റിങ്ങിലും പ്രത്യേക താല്പര്യമായിരുന്നു. പ്രീ ഡിഗ്രി പഠനശേഷം ജീവിതോപാധിയായി തെരഞ്ഞെടുത്തതും ചിത്രരചനയായിരുന്നു. എന്നാൽ ഇതിൽ സജീവമായിരിക്കെയാണ് ഒരു നിയോഗം പോലെ ക്ഷേത്ര ശില്പ നിർമ്മാണ കലയിലേക്ക് ചുവടുവെച്ചത്. ആദ്യഘട്ടത്തിൽ വിവിധ നിർമ്മാണ കമ്പനികൾക്കൊപ്പം ചേർന്നാണ് പ്രവർത്തിച്ചത്. എന്നാൽ പിന്നീട് സ്വന്തമായി തന്നെ ക്ഷേത്രശില്പങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങുകയായിരുന്നു.
പ്രീ ഡിഗ്രി കഴിഞ്ഞ പിന്നെ പഠനത്തിൽ വലിയ ശ്രദ്ധ ചെലുത്തില്ല. പിന്നെ ഈ എഴുത്തും വരയായിട്ട് നമ്മളെ തൊഴിൽ തുടങ്ങി. പിന്നെ ഒരു നിയോഗം പോലെ ഈ നവാമുകുന്ദൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ക്ഷേത്രശില്പങ്ങളിൽ എത്തിപ്പെടുകയുണ്ടായത്. പിന്നെ ഇവിടെ പല പല ഗ്രൂപ്പുകളിൽ അവരെ കീഴിൽ നിന്ന് വർക്ക് പഠിച്ചു. ഇപ്പോൾ ഒരു പത്തിരുപത് വർഷമായിട്ട് ക്ഷേത്രശില്പങ്ങളാണ് ചെയ്യണത്. അത് കല്ലും സിമെൻറ്റിലും പിന്നെ കുമ്മായക്കൂട്ടെന്ന് പറഞ്ഞാൽ പഴയകാല ഒരു കൂട്ടുണ്ട്, അതിലും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ചെങ്കല്ലിൽ അങ്ങനെ ആരും കൂടുതൽ ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഒരുപാട് ശില്പങ്ങൾ ചെങ്കല്ലിൽ ചെയ്യുന്നുണ്ട്. അടുത്ത് പറയാൻ പറ്റുന്ന പ്രത്യേകത പിന്നെ സിമെൻറ്റിലാണ് കൂടുതലും. പിന്നെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഡൽഹി മുതൽ ബോംബെ അങ്ങനെ എല്ലാവിധ ടൗണുകളിലും ചെയ്തിട്ടുണ്ട് കുറേ.
വളരെ കഴിവുള്ള ഒരു കലാകാരനാണ് രാധാകൃഷ്ണൻ എന്ന് തിരുനാവായ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരൻ പറഞ്ഞു.
ഈ രാധാകൃഷ്ണൻ ആർ കെ എന്നറിയപ്പെടുന്ന ആൾ ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ താമസിക്കുന്ന ഒരാളാണ്. അയാൾ പിന്നെ വളരെ കുട്ടിക്കാലം മുതലേ ഈ ക്ഷേത്രത്തിലെ ഒരു നിത്യ സന്ദർശകനാണ്. ക്ഷേത്ര കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം നവാമുകുന്ദ ക്ഷേത്രം അത്രയും പ്രധാനപ്പെട്ട തൻ്റെ ഒരു പരദേവത പോലെ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ രാധാകൃഷ്ണൻ അയ്യപ്പ ക്ഷേത്രം നമ്മൾ പുതുക്കി പണിതപ്പോൾ, തിരുനാവായ അയ്യപ്പ ക്ഷേത്രം പുതുക്കി പണിതപ്പോൾ അവിടെ ഒരു പുലിപ്പുറത്തുള്ള ഒരു അയ്യപ്പനെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ശില്പം ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ദർശനത്തിനായും ബലിതർപ്പണത്തിനായും ഈ അതുപോലെ തന്നെ മാമാങ്ക സ്മാരകങ്ങൾ കാണാൻ വരുന്ന ഗവേഷകരും ചരിത്ര വിദ്യാർത്ഥികളുമൊക്കെ ഈ ഫോട്ടോ കാണുകയും ഈ ചിത്രം കാണുകയും ഈ ചിത്രത്തിനടുത്ത് നിന്ന് ധാരാളം ഫോട്ടോ എടുക്കുകയും വളരെ നല്ല അഭിപ്രായങ്ങൾ അതിനെപ്പറ്റി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
കേരളത്തിനകത്തും പുറത്തും അനേകം ക്ഷേത്രങ്ങളിലും ഉദ്യാനങ്ങളിലും രാധാകൃഷ്ണൻ സിമന്റിലും ചെങ്കല്ലിലും ആയി പണിത നിരവധി ശില്പങ്ങളുണ്ട്.
തിരുനാവായയിലിത് നമ്മുടെ ബ്രഹ്മശ്രീ മുൻ ശബരിമല മേൽശാന്തി സുധീർ തിരുമേനി അദ്ദേഹം അവിടെ ശബരിമലയിൽ മേൽശാന്തിയായി കയറിയ സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറയായിരുന്നു, അദ്ദേഹത്തിൻ്റെ വക അയ്യപ്പന് വേണ്ടിയിട്ടൊരു സമർപ്പണം എന്നുള്ള ലെവലിൽ അതാ ഈ കാണുന്ന ശില്പം ചെയ്തു. ഞാനത് എന്നെ എന്നാൽ എന്നാലാവുന്ന രീതിയിൽ ചെയ്തു. അപ്പോൾ നമ്മളൊരു കലാകാരനായതുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്രശില്പങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ക്ഷേത്രശില്പങ്ങളെ രീതികൾ, അതിൻ്റെ അളവുകൾ, പിന്നെ അതിൻ്റെ ശൈലികൾ, പ്രധാനമായിട്ടും ശൈലികൾ ഇപ്പോൾ ഉത്തരേന്ത്യൻ ശൈലി, ദക്ഷിണേന്ത്യൻ ശൈലി എന്ന് പറയുന്ന ശൈലികളുണ്ട്. പിന്നെ അതിലും കുറേ നമ്മളെ ഈ ചോള മറ്റങ്ങനെയുള്ള ഓരോ രാജ പരമ്പരയിൽ അവർ സൃഷ്ടിച്ചു കൊടുത്തിട്ടുള്ള രീതികളുണ്ട്. അതൊക്കെ കണ്ട് പഠിക്കുക. അപ്പോൾ നമുക്കതിങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ലെവലിൽ പഠിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളത് ഞാനിങ്ങനെ വിവിധ ക്ഷേത്രങ്ങളിൽ പോയിട്ട് എന്താ പറയുക, കണ്ട് കണ്ട് മനസ്സിലാക്കി അത് സ്കെച്ച് എടുത്ത് അങ്ങനെയാണ് പഠിച്ചു വന്നിട്ടുള്ളത്.
പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ ഒരു പരാതിയും ഇല്ലാതെയാണ് ഈ കലാകാരൻ കഴിയുന്നത്.
രാധാകൃഷ്ണൻ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല കഴിവുള്ള കലാകാരനാണ്. പക്ഷേ അതിനനുസരിച്ച് അയാൾക്ക് വളർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അയാളൊരു വലിയ സാമ്പത്തിക ശേഷിയുള്ളൊരു കുടുംബത്തിലെ അംഗമൊന്നുമല്ല. എന്നാൽ ഈ കല ഇപ്പോൾ ഉപജീവനമാർഗം കൂടിയാണ് മൂപ്പരുടെ. അപ്പോൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റേ വീടുകളോ പുരാതനമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തരത്തിൽ ഉള്ള കല്ലിലായാലും കരിങ്കല്ലിലടക്കം ചെങ്കല്ലിലെല്ലാം ശില്പങ്ങൾ രൂപിച്ചു കൊടുക്കുന്ന ഈ തിരുനാവായക്കാരനായിട്ടുള്ള ആർ കെ എന്ന രാധാകൃഷ്ണൻ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഏറെ ആത്മ രാധാകൃഷ്ണൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, ഉയരങ്ങളിൽ ഏറെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
നവാമുകുന്ദന്റെ മണ്ണിലും ശില്പമൊരുക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് രാധാകൃഷ്ണൻ എന്ന ആർ കെ തിരുനാവായ.